കത്തിക്കുന്നതാവണം. കാരണം പണ്ട് പൊന്നമ്പലമേട്ടിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത കാലത്ത് ആളുകൾ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്ത് എന്ന് അറിയിക്കാൻ പറ്റാത്ത കാലത്ത് ഇവിടെ നട തുറക്കുന്ന സമയം അവിടെ അറിയാൻ, ഇവിടെ എല്ലാ തുണയും കൃത്യം ഒരു സമയത്തല്ല തുറക്കുന്നതെന്നിരിക്കെ തുറക്കുമ്പോൾ തെളിഞ്ഞിരുന്ന ദീപമാണ്. അങ്ങനൊരു ദീപം എന്തായാലും ശരി ഈ കാലഘട്ടത്തിൽ തെളിയില്ല. കാരണം ജനാധിപത്യത്തിലെ തന്ത്രിമാരും ജനാധിപത്യത്തിലെ മന്ത്രിമാരും ജനാധിപത്യത്തിലെ മുഖ്യ പൂജാരിമാരും ജനാധിപത്യത്തിലെ ആചാരവിചാരങ്ങളും ജനാധിപത്യത്തിലെ കോടതി വിശ്വാസങ്ങളും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ദീപം തെളിയാൻ വഴിയില്ല. ആ ദീപം പണ്ട് തെളിഞ്ഞിരിക്കും. കാരണം ഇതേതായാലും പണ്ട് മുതലേ ഉള്ളതാണ്. ഇന്ന് തെളിയിക്കാൻ അത്ര വിഷമമൊന്നുമില്ല. ഇവിടുന്ന് മൊബൈൽ ഫോണിൽ വിളിച്ച് പറയുക, ദാ തുറക്കുകയാണ്, പൊക്കിക്കോ എന്ന് പറഞ്ഞാൽ പൊക്കാൻ പറ്റും. ഒരു മൊബൈൽ ഫോണേ വേണ്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വെച്ച് തെളിയുമെന്ന് വിശ്വസിക്കാൻ വഴിയില്ല അത് കത്തിക്കുന്നവർ. പക്ഷേ ഭക്തന്മാർ ഇന്നും കാണുന്നത് അന്ന് തെളിഞ്ഞ ദീപത്തിൻ്റെ പ്രതിബിംബമാണ്. അതുകൊണ്ട് ആ മനസ്സുകളെ വികലമാക്കരുത്. ഒരു ദീപം അങ്ങനെ തെളിഞ്ഞിട്ടുണ്ട് എന്നോ ഒരിക്കൽ, എന്നോ ഒരു കാലഘട്ടത്തിൽ ആ തെളിഞ്ഞ ദീപത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് തെളിയിക്കുന്നത്. പൗരാണിക കാലത്ത് നിങ്ങളുടെ ഈ പദ്ധതികളൊന്നുമില്ലാതെ തെളിഞ്ഞിരുന്ന ഒരു ദീപം പിന്നീട് തെളിക്കാൻ പറ്റാതായിട്ടുണ്ടാവും. ഒന്ന്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ അശുദ്ധി. കാരണം എന്തായാലും ശരി AYYAPPA പോലും അകത്തിരിക്കാൻ വഴിയില്ല. കാരണം ഇത്രയും വലിയ കച്ചവടത്തിന് ഇവരെല്ലാം കൂടെ ഒരുങ്ങുമ്പോൾ ഒന്നാമത് അയ്യപ്പനോട് ഏറ്റവും ഭക്തിയുള്ളത് തമിഴന്മാർക്കാണ്. തമിഴൻ്റെ ദേവതയാണ് AYYAPPA, നിങ്ങളുടെയല്ല. അവനാണ് പൂർണ്ണമായ ആചാരവിചാരങ്ങളോടുകൂടി വരുന്നത്. അവൻ അതിർത്തി കടക്കുമ്പോൾ ഒരാളിനോട് അമ്പത് രൂപ വെച്ച് വാങ്ങിക്കും. ഒരു വണ്ടിയിൽ ഒരു വ്യക്തിക്ക് അമ്പത് രൂപയാണ് മേടിക്കുന്നത്.
എൺപത് എൺപത് രൂപ നൂറ്റി എൺപത് രൂപ
ഏ ചെക്ക് പോസ്റ്റിൽ ഒരാൾക്ക് ചെക്ക് പോസ്റ്റിൽ ആ അപ്പം നൂറ്റി എൺപത് രൂപ.
എൻട്രി ടാക്സ്.
ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ സത്യം, നിങ്ങളവിടെ പോയി നിൽക്കുക ആ നടയുടെ മുമ്പിൽ, വലിയ തുണിക്കെട്ടുകളിലും മറ്റും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒരു കോടിയുമൊക്കെ ഒന്നിച്ച് കെട്ടിക്കൊണ്ടുവന്നിട്ടാണ് ഇടുന്നത്.
അപ്പോൾ അവരെ വിളിച്ചു മാറ്റുക, പുറത്തു തോണ്ടിയിട്ട് എന്താ ഇതെന്ന് ചോദിക്കുക. അപ്പോൾ അവൻ നാട്ടിൽ നടത്തുന്നൊരു ഹോട്ടലുണ്ടാവും, അതിലെ എം ഡി അയ്യപ്പനാണ്. SABARIMALA വാഴും ധർമ്മശാസ്താവ് എം ഡി ആയിട്ടുള്ള കമ്പനിയാണ് നടത്തുന്നത്. ആ കമ്പനിയുടെ ഒരു വർഷത്തെ ലാഭവീതം അയ്യപ്പൻ്റെതാണ് ആ കൊണ്ടുവരുന്നത്, വണ്ടിക്കൂലി പോലും എടുക്കാതെ. അവൻ അയ്യപ്പൻ്റെ പേര് നടത്തുന്നത് കൊണ്ടാണ് അവൻ അത്രയും വരുമാനം ഉണ്ടാകുന്നത്. ഇങ്ങനെ തമിഴ്നാട്ടിൽ ഒരുപാട് അയ്യപ്പൻ്റെ സ്വന്തം കമ്പനികളുണ്ട്. കേട്ടിട്ടില്ല? കേട്ടിട്ടില്ല? ഞാൻ പറയുമ്പോൾ ആദ്യം കേൾക്കുകയാണ്. ഏ അയ്യപ്പൻ്റെ സ്വന്തം കമ്പനി. നമ്മളേതായാലും ഒടേതമ്പുരാൻ്റെ പേരിലൊരു കമ്പനി നടത്തുകയില്ല, നമുക്കവനെ വിശ്വാസമേ ഇല്ല. മറ്റേത് ഒടേതമ്പുരാൻ്റെ പേരിലാണ് കമ്പനി. കൃത്യമായ വിഹിതം കൊണ്ടുവരുന്നതാണ്. നാല് ഡയറക്ടർമാരുണ്ടെങ്കിൽ ലാഭവീതം വീതിച്ചതിൽ അയ്യപ്പനുള്ളത് മുഖ്യം. അതും കൊണ്ടായി വരുന്നത്. അതിൽ നിന്ന് വണ്ടിക്കൂലി പോലും എടുക്കില്ല. അവൻ്റെ വണ്ടിക്കൂലി എടുത്താണ് നേരെ ഇവിടെ കൊണ്ട് സമർപ്പിക്കുന്നത്. അങ്ങനെ സമർപ്പിക്കാൻ വരുന്നവൻ അവൻ്റെ വരുമാനത്തിൽ നിന്ന് നൂറ്റി എൺപത് രൂപ നടയടിക്ക് കൊടുക്കണം. മനസ്സിലായില്ല? ചെക്ക് പോസ്റ്റിൽ അവൻ വരുന്ന സീസണിൽ എല്ലാ നോൺ വെജിറ്റേറിയൻ ഹോട്ടലും വെജിറ്റേറിയൻ ആവും. ഒരു ഉദ്യോഗസ്ഥൻ പോലും നോക്കില്ല. എല്ലാ നോൺ വെജിറ്റേറിയൻ ഹോട്ടലും വെജിറ്റേറിയൻ ആണ് ആ സമയത്ത്. അവിടെ എല്ലാ നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും കിട്ടും നാട്ടുകാർക്ക്. അതിൻ്റെ അകത്തുനിന്നാണ് ഇവന് ഗ്രേവിയൊക്കെ കോരി കൊടുക്കുന്നത്. അങ്ങനെ ഇവനെ പറ്റിക്കുന്നു. അവൻ്റെ വിശ്വാസത്തെയും ആചാരത്തെയും വ്രതത്തെയും നശിപ്പിക്കുന്നു. അവൻ വരുന്ന വഴിയിലെല്ലാം വില കൂടുതലാണ്. എല്ലാം. SABARIMALA സന്നിധാനത്തിലേക്ക് എത്തിയാൽ നാലരട്ടി വിലയാണ്. അതിൻ്റെ അതിർത്തിയിൽ പാർക്ക് ചെയ്യുന്നതിന് വണ്ടിക്ക് ഭീമമായ പൈസയാണ്. അവൻ കയറിപ്പോകുന്ന ഓരോ സ്റ്റെപ്പിലും പണം കൊടുക്കണം. അവിടെ എത്തിയാൽ ഒരു ഭാഗത്ത് ദേവസ്വം ബോർഡിൻ്റെ കാണിക്ക വഞ്ചിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏജന്റന്മാർ വിളിച്ചു കൊണ്ടുപോകും തന്ത്രിയെ കാണാൻ, മേശാന്തിയെ കാണാൻ. മനസ്സിലായില്ല? അവിടെയൊക്കെ ഈ പാവം നമസ്കരിച്ച് പൈസ കൊടുക്കും. ഇങ്ങനെ ഇവനെ പറ്റിച്ച കാശാണ് കേരളത്തിൽ ഒരു വർഷം കാര്യത്തിനോടുന്നത്. രണ്ട് വരുമാനമേ കേരളത്തിനുള്ളൂ. ഒന്ന് ട്രേഡ് മാർക്ക് അയ്യപ്പൻ, രണ്ട് മല്യയുടെ മദ്യം. ഇത് രണ്ടുമല്ലാതെ കേരളത്തിൻ്റെ വരുമാന രംഗത്ത് വേറൊന്നുമില്ല. ഇത് രണ്ടും ശാപഗ്രസ്തമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ജീവിക്കാമെങ്കിൽ നല്ലതാണ്.
അവനെ പറ്റിച്ചതിൻ്റെ പണമായി ശമ്പളവും കിമ്പളവും ഒക്കെ ആയിട്ട് വരുന്നത്. അതെല്ലാം പഴുക്കും, അതിനതിന് രോഗങ്ങളുണ്ടാവും. കേരളത്തിൽ ചികിത്സിച്ചാൽ മാറൂല. അവസാനം കുപ്പിനാ കുപ്പുസ്വാമി നായിഡു ഹോസ്പിറ്റൽ മുതലായിടത്ത് പോയി കിടന്ന് ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുറവ് കിട്ടും. ചോദിച്ചിട്ട് പറഞ്ഞതാണ്.